അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപാഠികളെ, ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞ്, നോമ്പ് തുറന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിന് മുമ്പ് ഒരു സിയാറത്ത് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുക്കുസ്ഥാന്റെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. മുക്കുസ്ഥാൻ ഇവിടെ ഉണ്ട്, നമ്മുടെ ഖാജാ സാഹിബ് ഇവിടെ ഉണ്ട്. അപ്പോൾ സിയാറത്ത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അവിടുത്തെ വിശേഷങ്ങളും മറ്റൊക്കെ നിങ്ങളെ
ഇത് പിന്നെ ഏത് റോട്ടിലും കയറി ഓടാം അല്ലേ? ആ രണ്ട് ലൈൻ ഇത് നമുക്ക് പോകാൻ തന്നെ. ഒപ്പം രണ്ട് വണ്ടിക്ക് പോകാൻ വണ്ടി സ്റ്റാർട്ടാക്കിയാണ് നമ്മളിരുന്ന് ഞാൻ.
മദീന എന്നിഷ്ടം മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന.
ഇഷ്ടം മദീന, എന്നിഷ്ടം മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന.
മോഹം മദീന, മഹബൂബിൻ മദീന, അനുരാഗം മദീന, കനിവേകൂ മദീന.
മോഹം മദീന, മെഹബൂബിൻ മദീന, അനുരാഗം മദീന,
കനിവേകൂ മദീന. ആശിഖിൻ മോഹം പാടി വന്നാമരൻ, ആശിഖീങ്ങൾ
ഇറങ്ങിയാ നടക്കും. സമ്മതിക്കൂലാണ്. നിങ്ങളാണ് അടി കൊടുത്തത്. ഇതന്നെ തന്നെ. നടക്കി നടക്കി. സൈഡ് കൂടെ, ഇതേ കൂടെ, ഇതേ കൂടെ, ഇതേ കൂടെ വാ. ആ, അങ്ങനെ. ആ ഫോൺ വെച്ചാ ഫ്ലാഷ്.
എന്തെല്ലാം ചെയ്താൽ കബറോ എന്തോ പറയാൻ പറ്റും. അല്ലാഹു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് സ്വലാത്തു വസ്സലാം.
ഇനി മല്ല മല കയറണ്ട, അപ്പൊ കൊണ്ടാ കാണാം.
ഇൻഷാ അല്ലാ. ഇവിടെ തന്നെ
മലർസാവലിയുള്ള
ഇൻഷാ അല്ലാ.
ഈ എണ്ണ ഒഴിച്ചാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم.
صلى
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والحادي إلى صراطك.
പടിഞ്ഞാറങ്ങനാണ്.
പടിഞ്ഞാറങ്ങോട്ട് അങ്ങോട്ടാണല്ലേ?
ഈ കാണുന്നത്
അല്ലല്ല, കിഴക്ക് ഇത് പടിഞ്ഞാറ്, പടിഞ്ഞാറ് ഇങ്ങനല്ലേ ഇത്?
ഇതിന്റെ അങ്ങോട്ടാ വരിക.
ലൈറ്റ് അടിക്കും.
ആ, ഇതിന്റെ മീസാന്റെ തല എവിടെ വരിക?
ഇങ്ങനെ വരും, ഇങ്ങനെ വരും.
എന്റെ ഫോണെടുത്തു.
ഇതാ.
ഇങ്ങനെ വരും.
ഇതിട്ടോ.
അങ്ങനെ നീളത്തിലായി.
അങ്ങനെ അല്ലേ?
നീളത്തിലല്ലേ? പുറത്ത് ഇറങ്ങിയാലോ?
وإن من جودك دنيا وضرتها
ومن علومك علم اللوح والقلم.
يا صل
وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഒന്നും പറയല്ലേ, അതൊക്കെ ഇവിടെ എടുക്കണ്ട്. പറമ്പ് വെളുക്കണ്ടട്ടോ, വയറിലല്ല താഴത്തെ പുല്ലിലാവും. എന്താ അമ്മിക്കല്ലോ
എന്റെ കാലത്ത് മഹാന് നാട്ടാനൊക്കെ ഉപയോഗിക്കുന്നില്ല.
വെറുതെ ഓരോന്ന് കെട്ടാറുണ്ട്. നടക്കി മനസ്സാ പാറ കൂടെ നടക്കി. തീറ്റ മഹാന്മാര് നടക്കുന്നുണ്ട്.
മല്ലർഷ വലിയുള്ള എന്നവരുടെ മഖ്ബറയുടെ അടുത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. മഖ്ബറ അവിടെയാണ്. ഞങ്ങളിപ്പോൾ ദുആ ചെയ്ത് പിന്നെ റസൂലുള്ളാഹിന്റെ മേലെ യാക്രമ ബൈത്തൊക്കെ ചൊല്ലി ഇപ്പോൾ ഇവിടെ അടുത്തൊരു പാറുണ്ട്, അവിടെ അങ്ങനെ വന്ന് ഇരിക്കുകയാണ്. അൽഹംദുലില്ലാ, നല്ല രാത്രി നിശയുടെ നിശബ്ദതയിൽ അന്തരീക്ഷത്തിന്റെ കൊടുങ്കാറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വെറും ചുറ്റില്ലേ ഫോറസ്റ്റ് കാടാണ് ഇത്.
കാറ്റാണേ, ഫോറസ്റ്റ് കാറ്റിന്
ഇത് മൊത്തം ഫോറസ്റ്റ്
ഫോറസ്റ്റ് കാടാണ്.
കാടാണ് പറയുന്നത്.
അല്ലാഹു
എന്തായാലും നല്ലൊരു മഹാന്റെ ചാരത്താണ് ഇപ്പൊ ഉള്ളത്. അൽഹംദുലില്ലാ.
ചുറ്റും ഭയങ്കര കാടാണ്.
ചുറ്റുമനകൾ കാടാണ് അല്ലേ? ഫോറസ്റ്റ് മൊത്തം കാടാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. ഞങ്ങൾ എത്തിപ്പെട്ടത് ഒരു സുപ്രഭാതത്തിലാണ്. കാരണം പള്ളിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് തോന്നിയത് ഒരു സിയാറത്ത് പോവാന്ന്. അപ്പൊ എന്ത് ചെയ്ത് മുക്രിസാന്റെ ഓട്ടോറിക്ഷ എടുത്തിട്ട് മുക്രിസാൻ പോന്നു. അതാണ് നമ്മുടെ മുക്രിസ്ഥാവ്, ഇതാ നമ്മുടെ കാജാ സാഹിബ് നമ്മുടെ കൂടെ ഉണ്ട്.
നമ്മുടെ അമീർ
നമ്മളൊപ്പം
പാപ്പ
കാജാ സാഹിബ് നമ്മുടെ കൂടെ ഉണ്ട് ഇൻഷാ അല്ലാ.
ഞങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന
പിന്നെ ഇതാ അൻവരി
സിദ്ദീഖ് വലിയ
ഇതാ യമാനി അബ്ദുറൌഫ് യമാനി.
സാബ്
യമാനി ഖുദൂമി.
ഇതാ ബാഖവി മണിയമ്പാറ മഹല്ല് ഖത്തീബ് ബാഖവി ഉസ്താദ്.
താങ്കളാണ്.
നോമ്പ് തുറക്കല് കഴിഞ്ഞപ്പോൾ
ബഹുമാനപ്പെട്ട മുക്രിസാണ്
നോമ്പായോണ്ട് അത്ര ക്ഷീണമില്ല.
ഇൻഷാല്ല ഒരുപാട് മഖ്ബറകളെ പേര് മുക്രിസ്താവ് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ പരിചയം കുറവാണ്. അപ്പോൾ ഇൻഷാല്ല അതിൽക്കൊക്കെ ഞങ്ങൾ വഴിയെ അവിടെ എത്തിപ്പെടും. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്യാണ്.
ആമീൻ. അതല്ല.
ഇൻഷാല്ല ആ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് അവിടുത്തെ മദത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും നല്ല മുറാദുകളെ അള്ളാഹു താല ഹാസിലാക്കി തരുമാറാവട്ടെ.
ആമീൻ.
പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു താല ദൂരീകരിക്കട്ടെ.
ചിതലി ഫോറസ്റ്റ്
ഈ മഹാന്റെ പേര്, സ്ഥലം പിന്നെ ചിതലി, ചിതലിപ്പാലം
ചിതലിപ്പാലം.
വന്നിട്ട്
മല്ലർഷ വലിയുള്ള എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ നല്ല ഫായിദയുള്ള നമ്മളൊക്കെ ദുആക്ക് ഇജാബത്തുള്ള ഒരു മഖ്ബറയാണ് എന്ന് പിന്നെ ഒരുപാട് ഇതിനെ പറ്റി അറിഞ്ഞ ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മൾ പറയുകയുണ്ടായി.
ഫോറസ്റ്റ് കാടിൻ്റെ ഉള്ളിൽ
ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം അവിടെ എന്ത് ചെയ്ത് എത്തിപ്പെട്ടിട്ടുള്ളത്. ഇൻഷാ അല്ലാ അവരുടെ ആ ഒരു ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല അത് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
നല്ല
പിന്നെ രാത്രി വരുമ്പോഴേ ഒറ്റക്കൊക്കെ വരുമ്പോൾ നമുക്ക് പേടിക്കേണ്ടതുണ്ട്.
ഒരു സമാധാന അന്തരീക്ഷം.
കാരണം നല്ല പിന്നെ കാടാണ്,
കാടാണ്, ചുറ്റും കാടാണ്.
ചുറ്റും കാടാണ്.
ഫുള്ള് ലൈറ്റോ മറ്റോ കാര്യങ്ങളൊന്നുമില്ല.
മക്ക പറഞ്ഞ നാലുപുറം ആൾക്കാർ വേണം.
അതിൻ്റെ ആളുകളൊപ്പം വേണം.
ഒറ്റയ്ക്ക് വരരുത്, ഒറ്റയ്ക്ക് വരരുത്.
കറണ്ടും വെളിച്ചമൊന്നുമില്ല. പിന്നെ പകൽ വന്ന് കണ്ടു പോകണം. പകൽ വരുമ്പോഴും ചെറിയൊരു പ്രയാസം തോന്നും. കാരണം നല്ല കാടിൻ്റെ ഉള്ളിലാണ് ഈ മക്ബറ ഉള്ളത്. എന്തായാലും എത്തിപ്പെടാൻ സാധിച്ചു. അതൊക്കെ ഒരു തൗഫീഖാണ്. നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
ആമീൻ.
അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പാത്രം
ആട്ടുകല്ലും കുഴി പണ്ട. ഇതെന്താ സംഭവം? ആ ഇതാ അമ്മിക.
പാത്രം പോലെ
ആ അതാ ആട്ടുകല്ലാണ്.
കാട്ടിലല്ലേ?
അതാ കുഴി കറക്റ്റ് കുത്തിയാണ്.
കുഴിയൊക്കെ
അതാണ്ട അത് വെള്ളം നിറഞ്ഞു.
ഇതാട്ടല്ല കുഴിണ്ടയിൽ.
എന്താ
ഫുള്ളുണ്ടോ? കൊണ്ട് അധികം ഉണ്ടെന്നോ?
ഇതാ കല്ലതാ മണ്ണാണ്, മണ്ണാണ്.
അതാ ആട്ടുകല്ല് കുഴി. അതാ കുഴിയുണ്ടേ,
കുഴിയുണ്ട്.
അത് അതിലുണ്ടല്ലോ, അതിലും.
ഇതാട്ടല്ലേ?
അതാ ഒന്ന് നേർച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കണ അത്ര.
എന്താ
ശരിക്ക് ഇതായിക്കണല്ലേ?
ഇപ്പം അത് പാപ്പ ഉപയോഗിച്ചാണോന്നും പറയാൻ പറ്റില്ല. അതാണ്.
തവളയും ഇതൊക്കെ ഉണ്ട്.
ഇത് അമ്മിയാണ്. അമ്മ ആ അരക്കാറുള്ളത്
അമ്മിയ.
ഇതൊരു വെട്ടാൻ അതിനൊക്കെ ആൾക്കാരുണ്ടല്ലേ?
ഇതിലൊക്കെ.
ഇതൊക്കെ ആരെ വെട്ടിയാവല്ലേ?
ഇല്ലേ? ഈ പോവാ അത് ആൾക്കാരൊന്നും വയ്യാണ് അപ്പുറത്ത്.
പിന്നെ നേർച്ച നടത്തുന്നോ?
നമ്മൾ ഓട്ടോറിക്ഷ.
അങ്ങനെ ഉപയോഗിച്ചു മറ്റേ മരത്തിന്റെ വീട്ടിൽ
ഇതാ പേരെഴുതിക്കണു, മല്ലർഷ.
കിട്ടിയില്ലേ പേര്?
എൻ്റെ മറ്റേ ഗേറ്റ് അവിടെ അറിയില്ല, ബാക്കി അറിയില്ല.
അതാണ് പൈസ പെട്ടി. ഇത് കൊടുത്തോളൂ.
ഏത് പൈസ പറ്റി?
അതിന് അതാ അമ്പിയ.
ആ അതാ പൈസ.
ആ ചെറിയൊരു എന്താണ്?
എന്താണ് എന്നൊക്കെ.
എന്നാലും നമുക്ക് എന്താ
ഇഷ്ടം മദീന, എന്നിഷ്ടം മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന.
സേലത്തിന്
മോഹം മദീന, മെഹബൂബിൻ മദീന, അനുരാഗം മദീന, കനിവേകും മദീന.
നമ്മൾ വണ്ടിയുടെ പുറത്തേക്ക്
പള്ളിയിൽ എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഞങ്ങളത് സിയാറത്തൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ, റാഹത്തായി. ഇവിടെ പള്ളിയിൽ എത്തിയിരിക്കുകയാണ്.
ഉറക്കം വന്നേക്കണോ? ഉറക്കം.
ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, അല്ലാഹ് കബൂലാക്കട്ടെ.
ആമീൻ.